ശാസ്ത്രീയ അഥർവവേദപഠനCLASS 175, കാണ്ഡം 6, അനുവാകം3, സൂക്തം 27. ഇതിലും ഈ പാപദേവതയെ പറ്റി തന്നെയാണ് പറയുന്നത്. ഇവിടെ പാപദേവതയെ മാത്രമല്ല, പുണ്യദേവതയെ അല്ലെങ്കിൽ ദേവഗണങ്ങളെ പറ്റിയും പറയുകയാണ്. അതായത് ഒരു ഗ്രഹം മാത്രമല്ലല്ലോ നമ്മളെ നിയന്ത്രിക്കുന്നത്. ഒരു ഗ്രഹം മോശമായി നിൽക്കുമ്പോൾ വേറൊരു ഗ്രഹം ചിലപ്പോൾ നല്ലതായിട്ട് നിൽക്കും. അപ്പം നമ്മൾ ആ ഗ്രഹത്തിന്റെ വഴിക്ക് പോകണം. അതാണ് ഇതിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമാണ്. നമുക്ക് ഒരു കാര്യത്തിൽ മോശമാണെങ്കിൽ ആ വിഷയം അങ്ങ് മറന്നേക്കുക. എന്നിട്ട് വേറെ ഗ്രഹം വല്ലതും നമുക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്, ആ ഗ്രഹത്തിന്റെ വിഷയങ്ങൾ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ നിലയിൽ മുന്നോട്ടേക്ക് പോകാം. ഒരു ഗ്രഹം ചില വിഷയങ്ങൾക്കാണ് മോശം ചെയ്യുക, പക്ഷെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. അതിൽ നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുണ്ട്. അതിനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. അതാണ് നേരത്തെ പറഞ്ഞതിലുള്ള വഴി. ഏതാണോ മോശമായി നിൽക്കുന്നത് അതിനെ അങ്ങ് മറക്കുക. ഇത് വേറെ വഴി, വേറെ എന്തെല്ലാം വഴിയുണ്ട് അതിനെപ്പറ്റി. അതാണ് ദേവഗണങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അതെന്താണെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം3, സൂക്തം 27. ഋഷി ഭൃഗു, ദേവത യമൻ, ഛന്ദസ് ഗായത്രി, അനുഷ്ടുപ്പ്. ദേവതാഃ കൃപോത ഇഷിതോ യദിച്ഛൻ ദൂതോ നിർത്യാ ഇദമാജഗാമ തസ്മാ അർച്ചാമ കൃണവാമ നിഷ്കൃതിം ശം നോ അസ്തു ദിപദേശം ചതുഷ്പദേ ശിവഃ കപോത ഈഷിതോ നോ അസ്ത്വനാഗാ ദേവാഃ ശകുനോ ഗൃഹം നഃ അഗ്നിർഹി വിപ്രോ ജൂഷതാം ഹവിർന പരിഹേതി പാക്ഷണീനോ വൃണക്തു ഹേതിഃ പക്ഷിണീ ന ദഭാത്യസ്മാനാഷ്ടി പദം അഗ്നിദാനേ ശിവോ ഗോഭ്യ ഉദ പുരുഷേഭ്യോ നോ അസ്തു മാ നോ വിദേവാ ഇഹ ഹംസീത് കപോത. ഭാവാർത്ഥം: പാപദേവതയുടെ മുതൽ ഞങ്ങളെ ഉപദ്രവിക്കുന്നതിൽ നിന്നും ദേവഗണങ്ങൾ ഞങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഞാൻ അവർക്ക് ഹവിസ്സുകൾ അർപ്പിക്കുന്നു. അതുവഴി ഞങ്ങളുടെ ഇരുകാലി നാൽക്കാലികളടക്കം എല്ലാറ്റിനും മംഗളമുണ്ടാകട്ടെ. അവയുടെ രോഗങ്ങളും ദോഷങ്ങളും അകലട്ടെ. പാപദേവതാദൂതൻ നമ്മുടെ ഗൃഹത്തിൽ ദോഷം ഉണ്ടാക്കാതിരിക്കട്ടെ. ഞങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകട്ടെ. നമ്മുടെ ഹവിസ് വഹിക്കുന്ന അഗ്നിയുടെ അനുഗ്രഹത്താൽ കപോതം നമ്മിൽ അമംഗളം ഉണ്ടാക്കാതിരിക്കട്ടെ. പക്ഷയുക്ത ആയുധം ഞങ്ങളെ സ്പർശിക്കരുതേ. അതുവഴി ഞങ്ങളുടെ പശുക്കളും പുരുഷന്മാരും സുഖമുള്ളവരാകട്ടെ. ദേവഗണങ്ങൾ ഈ പ്രാവിനാൽ ഞങ്ങൾക്ക് ദുഃഖം ഉണ്ടാകാതിരിക്കട്ടെ.
പാപദേവതയുടെ ദൂതൻ ഞങ്ങളെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളെ ഉപദ്രവിക്കുന്നതിൽ നിന്നും ദേവഗണങ്ങൾ നമ്മളെ രക്ഷിക്കുവാനായി ഞാൻ അവർക്ക് ഹവിസ് അർപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ആരെ ആശ്രയിക്കണം? ദേവഗണങ്ങള്. വേറെ ഗ്രഹങ്ങളുണ്ടാവും നമുക്ക് അനുകൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങൾ. ഒരു ഗ്രഹം മോശമായി നിൽക്കുന്നു, അവർ നമുക്ക് ദോഷം ചെയ്യുമ്പോൾ ആ സമയത്തിൽ ആ ഗ്രഹം ചിലപ്പം ജോലിക്കായിരിക്കും മോശം, എന്നാൽ വേറൊരു ഗ്രഹം ബിസിനസ്സിന് നല്ലതായിട്ട് നിൽക്കുന്നുണ്ടാവും. അതാണ് ദേവഗണങ്ങൾ. ഞങ്ങളെ രക്ഷിക്കുവാനായി നിൽക്കുമ്പോൾ ഞാൻ അവർക്ക് ഹവിസ് അർപ്പിക്കുന്നു. ആ ഫീൽഡിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ജോലിക്ക് ദോഷമായി തീരുന്നുണ്ടെങ്കിൽ വേറെ വല്ല ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമായ പല ഗ്രഹങ്ങളുണ്ട്, നവഗ്രഹങ്ങളുണ്ടല്ലോ, അതിൽ ചിലത് നല്ലതായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ അവക്ക് ഹവിസ് അർപ്പിച്ചുകൊണ്ട് ആ വഴിയിലൂടെ നമ്മൾ നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രശ്നം തരും. അല്ല കിട്ടാതെ തന്നെ ജോലി കിട്ടൂല, 2.5 വർഷം ജോലി കിട്ടൂല എന്നുണ്ടെന്ന് വെച്ചോളൂ. ശനി ആണ് ജോലിയുടെ ആധിപത്യം. കിട്ടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ച് കിടക്കുന്നതിന് മനസ്സ് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? കിട്ടാതെ അത് കിട്ടൂല. അപ്പൊ അതിന് വേണ്ട ഇന്റർവ്യൂവിനെല്ലാം അറ്റൻഡ് ചെയ്ത് കൊടുക്കുക. അതേസമയം തന്നെ വേറെ വല്ല ഗ്രഹങ്ങളുണ്ട്, ആ ഫീൽഡ് നോക്കിയിട്ട് ആ ഗ്രഹങ്ങളുടെ വഴിയിലേക്ക് നമ്മൾ നീങ്ങുക. അതുവഴി ഞങ്ങളുടെ ഇരുകാലി നാൽക്കാലി തുടങ്ങിയ എല്ലാറ്റിനും മംഗളമുണ്ടാകട്ടെ. അപ്പോൾ ഇരുകാലി നാൽക്കാലി എന്ന് പറഞ്ഞാൽ മറ്റുള്ള സമ്പത്തുകൾ നൽകുന്ന കാര്യങ്ങളുണ്ട്, ജോലി മാത്രമല്ല. ഇപ്പം കൃഷി ഇരുനാലി നാൽക്കാലി എന്നെല്ലാം പറയുന്ന അത്തരം ഫീൽഡുകൾക്ക് ചിലപ്പോൾ നല്ലതായിരിക്കാം. അപ്പൊ ആ ഫീൽഡിലോട്ട് നമുക്ക് നീങ്ങാം. കാർഷിക വൃത്തിയിലേക്ക് നമുക്ക് പോകാം. കാർഷിക വൃത്തി എന്ന് പറഞ്ഞാൽ സ്ഥലമെല്ലാം ഉണ്ടെങ്കിൽ കൃഷിയുടെ ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിച്ചു പോകാം. ഇപ്പൊ ജോലി നല്ല പിടിച്ചിരിക്കുന്ന എന്തിനാണ്? ആ കിട്ടാത്ത സമയത്ത് പിന്നെ നല്ല സമയം വരുമ്പോൾ ഇതിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ചിലപ്പോൾ 5ഉം 10ഉം വർഷം എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഇതിനെ അപ്ലൈ ചെയ്തങ്ങ് പോവുക, അതിനെപ്പറ്റി പിന്നെ ചിന്തിക്കണ്ട. വേറെ ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അപ്പം മനസ്സെല്ലാം അങ്ങ് മാറും, നമ്മളെ കഷ്ടതയും പാപമെല്ലാം അങ്ങ് ഇല്ലാതെയാവും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നല്ല സമയം ഈ ഗ്രഹം മാറുമ്പോൾ നല്ല ആ സമയത്ത് ജോലി വന്നെന്നും വരും. അപ്പൊ ഇരുകാല് നാൽക്കാലികളടക്കം എല്ലാറ്റിനും മംഗളമുണ്ടാകട്ടെ, അവയുടെ രോഗങ്ങളും ദോഷങ്ങളും അകലട്ടെ. അപ്പൊ അവയെ പരിപാലിക്കുക.
ആ ഫീൽഡിലൂടെ നമുക്ക് ചിലപ്പം ഗുണങ്ങൾ ചെയ്യാം. പാപദേവതാ ദൂതൻ നമ്മുടെ ഗൃഹത്തിൽ ദോഷമുണ്ടാകാതിരിക്കട്ടെ. അപ്പൊ എന്തുണ്ടാവില്ല? ആഗ്രഹം നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മളെ ഗൃഹത്തെ ബാധിക്കില്ല. കാരണം നമുക്ക് ജോലിയില്ലാതെ കൊണ്ട് വീട്ടുകാരും എല്ലാം തെറി പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കെന്താ വേറെ അവർ തന്നെ പറയുന്നതായിരിക്കും, എനിക്ക് ജോലി തന്നെ നോക്കിയിരിക്കുന്ന വേറെ വല്ല വഴിയിലും പോയിക്കൂടെ. അങ്ങനെ വഴി നല്ലതുണ്ടെങ്കിൽ ആ വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഹാപ്പി ആയിരിക്കും. നമ്മളതുപോലെ എനിക്കിത് തന്നെ കിട്ടിയേ പറ്റുമെന്ന് പറഞ്ഞ് പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടൂല. അതേസമയം വേറെ ഫീൽഡ് ഉണ്ടെങ്കിൽ വീട്ടുകാരും പറയും, നീ കിട്ടാതെ ജോലി നോക്കി നടക്കുന്ന വേറെ വല്ല വഴിയും നോക്കണമെന്ന് പറയും. അവൻ്റെ തലയിൽ കയറില്ല. പക്ഷെ ആ വഴിക്ക് പോവുകയാണെങ്കിലോ വീട്ടിന് സമാധാനം, എല്ലാവർക്കും ഐശ്വര്യം. ദോഷം എന്താകാതിരിക്കട്ടെ. അപ്പം പാപദേവത ദൂതൻ നമ്മുടെ ഗൃഹത്തിൽ ദോഷമുണ്ടാക്കാതിരിക്കട്ടെ, ഞങ്ങൾക്ക് സൗഖ്യമുണ്ടാകട്ടെ. അപ്പൊ നമുക്കൊന്നുണ്ടാവും, സൗഖ്യമുണ്ടാകും. അപ്പൊ ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത് ചില ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ വേറെ ചില ഗ്രഹങ്ങൾ എന്തുണ്ട്, നല്ല ദേവഗണങ്ങളുണ്ട്. അവരെ പിടിച്ചുകൊണ്ട് നമ്മൾ ഹവിസർപ്പിച്ചുകൊണ്ട്, ഹവിസർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരെ എന്ത് വഴിയിലൂടെയാണോ നമ്മൾ നയിക്കുന്നത് ആ വഴിയിലൂടെ അങ്ങ് പോകാൻ ശ്രമിക്കണം. നമ്മുടെ ഹവിസ് വഹിക്കുന്ന അഗ്നിയുടെ അനുഗ്രഹത്താൽ കപോതം നമ്മിൽ അമംഗളം ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ ഹവിസ് അർപ്പിക്കുക, ഏതിലൂടെയാണ് ഹവിസ് അർപ്പിക്കേണ്ടത്? അഗ്നിയിലൂടെ. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജം. ഊർജം ഉപയോഗിച്ച് നമ്മൾ കർമ്മം ചെയ്യുക. ഏതൊരു വേറെ ഫീൽഡിലൂടെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ കപോതനൊന്നും കയറിയിട്ട് നമുക്ക് അമംഗളം ഉണ്ടാക്കുക. കപോതകം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ദുശകുനമാണ്. പാപഗ്രഹം മോശമായി നിൽക്കുമ്പോഴാണ് ഈ പക്ഷി കയറി വരുന്നത് വീട്ടിൽ. അതൊരു നിമിത്തമായിട്ട് പറയുന്നുണ്ട്, അത് എന്നെയും പറയുന്നുണ്ട്, അതൊരു ലക്ഷണമാണ്. അപ്പൊ അത് നമുക്ക് ദോഷം ചെയ്യും. നമ്മൾ എന്ത് ചെയ്താൽ ആ ഗ്രഹത്തെ തന്നെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ, വേറെ ദേവതകളെ പിടിച്ചിട്ട് ഹവിസ് അർപ്പിച്ചിട്ട് അപ്പൊ ജോലി കിട്ടിയില്ലെങ്കിൽ കൃഷിയായിട്ട് ഇറങ്ങി തിരിച്ച് നടന്നു കഴിഞ്ഞാൽ, അല്ലെ വല്ല ബിസിനസ്സിനും ഇറങ്ങി കഴിഞ്ഞാൽ, അല്ലെ വല്ല ഗൾഫിലേക്കോ വേറെ എന്തെങ്കിലും നോക്കി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ കപോതകം കയറി വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കപോതകം മോശം ഗ്രഹത്തിന്റെ പ്രതിനിധിയായിട്ട് ദൂതനായിട്ട് വന്നതാണ്. അത് ദോഷം ചെയ്യുമ്പോൾ നമ്മൾ വേറെ വഴിയിലൂടെ പോകുന്നു. നിന്റെ സഹായമൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പക്ഷി വന്നാലും ഒരു കുഴപ്പമില്ല. അല്ല, അതിനെ തന്നെ പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളെ കാര്യം പോക്കാണെന്ന് ഇവിടെ പറയുകയാണ്. പക്ഷയുക്ത ആയുധം ഞങ്ങളെ സ്പർശിക്കരുതേ. അപ്പൊ അങ്ങനെ ഒരു പക്ഷി വരുമ്പോൾ ഒരു ഗ്രഹം നമുക്ക് മോശമായി നിൽക്കുന്നു എന്നാണ് അതിൻ്റെ സൂചന നൽകുന്നത്. ആ സമയത്ത് നമ്മൾ ചിന്തിച്ച് വേറെ ദേവതകളെ, വേറെ ഗ്രഹങ്ങൾ, നമുക്ക് അനുഗ്രഹമായി നിൽക്കുന്ന ഗ്രഹങ്ങളുടെ വഴി, അത് നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യില്ല, ഈ പക്ഷിയൊന്നും നമുക്കൊരു ദോഷവും ചെയ്യാൻ പോകുന്നില്ല. അതാ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ നീങ്ങണമെന്നർത്ഥം.
അതുവഴി നമ്മുടെ പശുക്കളും പുരുഷന്മാരും സുഖമുള്ളവരാകട്ടെ. അപ്പൊ പശുക്കൾ എന്നെല്ലാം പറയുകയാണ്. അപ്പൊ നമുക്ക് പലതരം വഴികളുണ്ട്. പശുക്കളെയെല്ലാം ആശ്രയിച്ചിട്ട് മുമ്പോട്ട് പോകാമെന്നാണ് പറയുന്നത്. നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്കിപ്പോ ഞാൻ ഈ ജോലി പറയുന്ന എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. ചിലവർ ബിസിനസ് നടത്തുന്നവരായിരിക്കും. ബിസിനസ് നടത്തുന്നവർ തന്നെ ആ ബിസിനസ് തന്നെ പിടിച്ച് നടക്കണമെന്നില്ല, വേറെ കൃഷിപ്പണിയിലേക്ക് ഇറങ്ങാം, അല്ലെ വേറെ വല്ല ജോലിയും കിട്ടുമെങ്കിൽ ആ വഴിക്ക് പോകാം. അപ്പൊ ഏതൊരു ഗ്രഹം ഏതൊരു വിഷയത്തിനാണോ ദോഷം ചെയ്യുന്നത് ആ വിഷയത്തെ അങ്ങ് മറക്കുക, അതാണ് വേദം പറയുന്നത്. എന്നിട്ട് വേറെ വല്ല ഫീൽഡിലേക്ക് മനസ്സിനെ കൊണ്ടുപോവുക, അതാണ് ഇതിലെ അർത്ഥം. ദേവഗണങ്ങൾ ഈ പ്രാവിനാൽ, ദേവഗണങ്ങൾ ഈ പ്രാവിനാൽ, കപോതകം എന്ന് പറഞ്ഞതിൻ്റെ വേറെ തരത്തിൽ പറയുകയാണ്. ഈ ദേവഗണങ്ങൾ ഈ പ്രാവിനാൽ ഞങ്ങൾക്ക് ദുഃഖം ഉണ്ടാക്കാതിരിക്കട്ടെ. അപ്പോൾ ഇവിടെ ഒരർത്ഥമുണ്ട്. ഒരു ഗ്രഹം മോശമായി നിൽക്കുമ്പോൾ അതിൻ്റെ സൂചകമായിട്ട് ഒരു കപോതൻ എന്ന പ്രാവ് വരും. അതൊരു ദുർലക്ഷണമാണ്. ആ സമയത്ത് നമ്മൾ അതേ വിഷയത്തിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്കത് മോശം ചെയ്യും. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ, ആ ഗ്രഹത്തിന്റെ ദൂതനായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഗ്രഹങ്ങൾ എന്തുണ്ട്? നല്ലതായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ ജാതകത്തിലുണ്ടാകും. ആ ഗ്രഹത്തിന്റെ വഴിയിലൂടെ നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ ദോഷത്തെ നമുക്കൊരു പരിധി വരെ പരിഹരിക്കാം. ഇത് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ് ചുരുക്കിയിട്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ലെങ്കിൽ ആ വിഷയം അങ്ങ് ഉപേക്ഷിക്കുക, എന്നിട്ട് വേറെ വഴിയിലേക്ക് തിരിയുക. അപ്പോൾ എന്ത് പറ്റും? അതിനൊന്നും വേണ്ടാന്ന് വെച്ചേക്കുക. ബിസിനസ് നടത്തുന്നു, ബിസിനസ് ഒന്നും രക്ഷപ്പെടുന്നില്ല എന്ന് വെച്ചാൽ അതിനെ ശരിയാക്കി എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം മോശമാണെങ്കിൽ നടക്കില്ല, ആഗ്രഹം സപ്പോർട്ടില്ല അല്ലെങ്കിൽ. അപ്പൊ അതിനെ തൽക്കാലം മറക്കുക, വേറെ വഴിയിലേക്ക് തിരിയുക. ഇതാണ് അതിന്റെ രക്ഷപ്പെടാനുള്ള വഴി.